നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാളികളുടെ ഇഷ്ട നടൻ തന്നെയാണ് bala. കുറച്ച് മാസങ്ങൾക്ക് മുമ്പായിരുന്നു bala രണ്ടാമതായി കോകില എന്ന് പറഞ്ഞ തൻ്റെ ഉറ്റ ബന്ധുവിനെ വിവാഹം ചെയ്യുന്നത്, അല്ലെങ്കിൽ തൻ്റെ മുറപ്പെണ്ണിനെ വിവാഹം ചെയ്യുന്നത്. ഇപ്പോഴിതാ മാസങ്ങൾ പിന്നിടുമ്പോൾ ആദ്യം വന്ന ഒരു ആഘോഷമാണ് ബാലയുടെ പിറന്നാളായിരുന്നു. പിറന്നാളിന് വേണ്ടപ്പെട്ടവർക്കായി സൽക്കാരമൊരുക്കിയ ബാലയും കോകിലയും ന്യൂ ഇയറും ക്രിസ്മസും ഒക്കെ പുതിയ വീട്ടിൽ ആഘോഷിച്ചു. അതേപോലെ തന്നെയാണ് വിവാഹം കഴിഞ്ഞു വന്ന തലപ്പൊങ്കൽ അത്യന്തം ആഘോഷമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ തലപ്പൊങ്കൽ ബാലയും കോകിലയും ചേർന്ന്. തമിഴ്നാട്ടുകാരനായ bala Kokila വന്ന ശേഷമാണ് കൂടുതൽ ഭക്തൻ ആയതെന്ന് പൊതുവെ ആളുകൾ പറയുന്നുണ്ട്. അതൊരു പക്ഷേ ശരി തന്നെയാകും. എല്ലാ ദിവസവും അമ്പലത്തിൽ അല്ലെങ്കിൽ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുന്ന ഒരു പെണ്ണിനെയാണ് തനിക്ക് കിട്ടിയെന്നാണ് bala പറഞ്ഞത്. പഴയ ഓർമ്മകൾ ഒന്നും അവശേഷിപ്പിക്കാതെയാണ് bala പുതിയ ജീവിതം തുടങ്ങിയത്. പാലാരിവട്ടത്തെ കോടികൾ വില വരുന്ന വീട് വിറ്റാണ് വൈക്കത്തേക്ക് ബാലയും കോകിലയും മാറിയത്. പുതിയ വീട്ടിൽ ഞങ്ങൾ അത്രയും ഹാപ്പിയാണെന്നാണ് ഇരുവരും പറഞ്ഞത്. ഫിഷിങ്ങും ബോട്ടിങ്ങും ഒക്കെയായി നല്ലൊരു സായാഹ്നമാണ് എല്ലാ ദിവസവും. രാവിലെ അമ്പലത്തിൽ നിന്നുള്ള പാട്ട് കേട്ടുണരുമ്പോൾ ജീവിതം ധന്യമാകുന്നു എന്നാണ് bala പറഞ്ഞത്. വീട് മാത്രമല്ല, പഴയ നെഗറ്റീവായിട്ടുള്ള ഒന്നും bala പുതിയ വീട്ടിലേക്ക് എത്തിച്ചിട്ടില്ല. പുത്തൻ ചാനൽ പോലും ഭാര്യയെ ചേർത്ത് വെച്ചുകൊണ്ട് നടൻ തുടങ്ങിക്കഴിഞ്ഞു. സ്വാദിഷ്ടമായ ഭക്ഷണം, സമാധാനം, അതെല്ലാം തൻ്റെ ഭാര്യ തനിക്കായി തരുന്നു. ഓൺലി പോസിറ്റീവ് സംഗതികൾ. അതുകൊണ്ട് തന്നെ മനസ്സും ശരീരവും ശാന്തമാണ്. തൻ്റെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇപ്പോൾ തന്നെ അലട്ടുന്നില്ല. എൻ്റെ ബ്ലഡ് റിസൾട്ടുകളെല്ലാം നോർമൽ ആയെന്നും bala പറഞ്ഞു. ആദ്യത്തെ പൊങ്കൽ കഴിഞ്ഞ ദിവസമാണ് ബാലയും കോകിലയും ആഘോഷമാക്കിയത്. രാവിലെ എണീറ്റ് ക്ഷേത്ര ദർശനം കഴിഞ്ഞു വന്ന കോകില മുറ്റത്ത് കോലം വരച്ചും പൊങ്കൽ നേതിച്ചും പുത്തൻ വീഡിയോയിൽ നിറയുകയാണ്. വീഡിയോയിൽ ഉടനീളം തന്റെ ഭർത്താവിനോടുള്ള കരുതലും ശ്രദ്ധയും ഒക്കെ കോകില കാണിക്കാൻ മറക്കുന്നില്ല. ബാലയെ സ്നേഹത്തോടെ പരിചരിക്കുന്ന കോകില ശരിക്കും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സ്റ്റാറാണ്. ഭക്ഷണം പാകം ചെയ്യുമ്പോൾ തിളച്ച എണ്ണയുടെ അടുത്ത് നിന്നും മാമ സൂക്ഷിക്കണേ എന്ന് സ്നേഹത്തോടെ ശാസിക്കുന്ന കോകിലയെ കുറിച്ചാണ് സംസാരം. തമിഴ്നാട്ടിൽ പൊതുവെ ഭർത്താക്കന്മാരെ ദൈവമായിട്ടാണ് മിക്ക സ്ത്രീകളും ഇപ്പോഴും കാണുന്നത്. സീമന്തരേഖയിൽ സിന്ദൂരം ചാർത്തിയും ഇഞ്ചിയും കുപ്പിവളയും അണിഞ്ഞുമാണ് കോകില എപ്പോഴും ബാലയ്ക്കൊപ്പം എത്തുന്നത്. മാത്രമല്ല, ഒപ്പം വന്നപ്പോൾ മുതൽ ബാലയുടെ ഒരു നിയന്ത്രണം തന്നെ കോകിലയുടെ കയ്യിലാണെന്നും പറയുന്നതിൽ നടനും പരാതിയില്ല. എന്തായാലും വളരെ നല്ല രീതിയിൽ തന്നെ ഈ ഒരു ദാമ്പത്യമെങ്കിലും മുന്നോട്ട് പോകട്ടെ എന്നാണ് ആരാധകരും ഇത് കാണുമ്പോൾ പറയുന്നത്.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
on metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.